Ernakulam kothamangalam ത്തെ തിരക്കേറിയ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനുള്ളിലെ കംഫർട്ട് സ്റ്റേഷനാണ് തകർന്ന് കക്കൂസ് മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിരിക്കുന്നത്. മഴക്കാലമായതോടെ ഈ കക്കൂസ് മാലിന്യങ്ങളും വെള്ളത്തോടൊപ്പം കലർന്ന് ബസ് സ്റ്റാൻഡിനുള്ളിലാകെ പരക്കുകയാണ്. ബസ് കയറാൻ വരുന്നവർക്ക് ഈ മാലിന്യത്തിൽ ചവിട്ടാതെ മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത അവസ്ഥ. ദുർഗന്ധവും കൊതുകുശല്യവും മൂലം സമീപത്തെ വ്യാപാരികളും ബസ് കാത്തിരിക്കുന്നവരും ദുരിതമനുഭവിക്കുകയാണ്. സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയും ഏറി. നൂറുകണക്കിന് ബസ്സുകളും ആയിരക്കണക്കിന് യാത്രക്കാരും ദിവസവും എത്തിച്ചേരുന്ന ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ ശോച്യാവസ്ഥ മാസങ്ങൾ പിന്നിട്ടിട്ടും പരിഹരിക്കാത്തതോടെയാണ് വ്യാപക പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്.
kothamangalam ത്തിന്റെ നഗരഹൃദയത്തിലാണ് ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ദിവസേന 200-ലധികം സർവീസുകളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. 10,000-ത്തിലധികം ആളുകൾ ഓരോ ദിവസവും ഈ ബസ് സ്റ്റാൻഡിലൂടെ കടന്നു പോകുന്നുണ്ട്. മാത്രവുമല്ല, ഇതിനെ ചുറ്റിപ്പറ്റി ഒരു വലിയ മാർക്കറ്റ് തന്നെയുണ്ട്. ഏകദേശം അത്രയും ആളുകൾ ഈ മാർക്കറ്റിലും ഇതിന് സമീപത്തുള്ള ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ഈ ബസ് സ്റ്റാൻഡിനെ ആശ്രയിച്ച് ഇവിടെ കടന്നു വരുന്നുണ്ട്. ഇവിടെ ഇത്രയും ആളുകൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു പൊതു ശൗചാലയമാണ് നമ്മളുടെ പിന്നിലായിട്ട് ഈ കാണുന്നത്. ഇവിടെ ഈ ശൗചാലയത്തിന്റെ പ്രവർത്തനം വളരെ മോശമായ അവസ്ഥയിലായിട്ട്, വളരെ വൃത്തിഹീനമായ നിലയിലായിട്ട് 5-ഓ 6-ഓ മാസമായി നിരന്തരമായ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടും ഈ CPM നേതൃത്വം കൊടുക്കുന്ന മുനിസിപ്പൽ ഭരണസമിതി ഈ വിഷയങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി തയ്യാറാവുന്നില്ല. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, നമ്മുടെ സൈഡിലുള്ള ഈ കാനകളൊക്കെ പൊട്ടിയിട്ട് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ മഴ പെയ്യുമ്പോൾ റോട്ടിലേക്ക് തുറസായി ഒഴുകുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.
ഇതിനു പുറമെ ഇവിടെ ഉണ്ടായിരുന്ന she toilet അടച്ചുപൂട്ടിയതും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബസ് സ്റ്റാൻഡിനകത്തെ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മറവുപുര വച്ചുകെട്ടി പ്രതിഷേധിച്ചു. കംഫർട്ട് സ്റ്റേഷന്റെ ശോച്യാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണുന്നതുവരെ സമരം തുടരാനാണ് പ്രവർത്തകരുടെ തീരുമാനം. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.